Please പിറകിൽ നിന്ന് മാറണം. അടുത്ത മത്സരം എത്രയും വേഗം തുടങ്ങണം. മാച്ച് ഒഫീഷ്യൽസ് പ്ലീസ്.
സ്ട്രൈക്ക് ചെയ്യുന്നു Shafi. Zakir to Shafi, single. Wow. Oh. Super field again. Big Munasa ഈ ഒരു സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി മുനാസിന്റെ ബാറ്റിൽ നിന്ന് ഒരുപാട് സിക്സറുകൾ പ്രതീക്ഷിച്ചിരുന്ന കാണികളെ തീർത്തും നിരാശനാക്കി മുനാസ മടങ്ങുന്നു. Manoj start with cutter delivery. മനോജിനെ എന്തുകൊണ്ട് ഷാഫി അറ്റാക്ക് ചെയ്ത് വെളിയിലേക്ക് ഇടാനുള്ള ശ്രമത്തിനിടയിൽ ഷാഫിയും പിടികൊടുത്ത് മടങ്ങുന്നു. ഇത്തവണ എത്തിയ ബാറ്റർക്ക് ഫസ്റ്റ് ബോൾ സിക്സ് അടിച്ച റഫീഖിന്റെ അടുത്ത ശ്രമം. Wicket goes down. അദ്ദേഹവും മടങ്ങുന്നു. പക്ഷെ അദ്ദേഹം അത്ര ഉയരത്തിൽ സിക്സ് അടിച്ചപ്പോഴാണ് വാനത്തിലൂടെ അത്ര സൈലന്റ് ആയി പോകുന്ന ഒരു വിമാനത്തിനെ കാണാനിടയായത്. വേഗതയേറിയ പന്തുമായി അൽതാഫ് തൊടുത്തു വിട്ടപ്പോൾ ജുബൈറിന് മാസ്റ്റർ കപ്പിന്റെ ആദ്യ ദിനത്തിൽ അവസാന മത്സരം പുരോഗമിക്കുന്നു. ബാറ്റും ബോളും തമ്മിൽ കൃത്യമായ അകലമുണ്ടെന്ന അമ്പയറിന്റെ വിധി വരുന്നു. പറഞ്ഞു തീരും മുമ്പ് താൻ എന്തുകൊണ്ട് കുണ്ടമനയായി പുന്നമനയ്ക്ക് മാറി എന്ന ഒരു ബോൾ സാക്ഷ്യമാക്കി മാറ്റുന്നു Althaf. Thank you Mister Althaf, thank you justify my command. Althaf കണ്ണെടുത്ത അടുത്ത ബുള്ളറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇംപ്രസീവ് ഷോട്ട് ജുബൈറ. വിക്കറ്റുകൾ നഷ്ടമായി പതുങ്ങിപ്പോയ ടീമിനെ രക്ഷപ്പെടുത്താനുള്ള ജുബൈറിന്റെ ശ്രമം.
Decision pending. Super bowling Manoj Unni. Manoj കൈക്കുഴയിൽ മാറ്റം വരുത്തി. പക്ഷേ ബാറ്റർ അത് കൃത്യമായി മനസ്സിലാക്കി കാത്തിരുന്നു. ബാക്ക് ഫൂട്ടിൽ ഒരു പഞ്ച. Super super. ഓ, കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നു. പക്ഷേ ആ സേഫ് ലാൻഡിങ്ങിന്റെ സമയം പന്ത് കൈപ്പിടിയിൽ നിന്ന് തെല്ലൊന്ന് വഴുതിപ്പോയി. നടേശന്റെ തലയ്ക്ക് മുകളിലൂടെ ആ പന്ത് കടന്നു പോകുന്നു. Thirty seven runs, four wicket lost, three over remaining. എണ്ണം പറഞ്ഞൊരു യോർക്കർ ഡെലിവറി. വിക്കറ്റ്. റമീസ് മംഗലം മടങ്ങുന്നു. എന്നാൽ ഇത്തവണ സ്പാർക്ക് ഇലവന് ആ സ്പാർക്ക് എവിടെയോ നഷ്ടമായി. തുടർച്ചയായ വിക്കറ്റുകൾ അനുകൂലമാകുന്നു. അത് പിച്ചുണ്ടാക്കിയ ക്യൂറേറ്റർ ആദ്യമേ പറഞ്ഞതാണ്. ആറ് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയെട്ടിന് ആറ്. സമയമാണ് കടന്നു പോകുന്നത്. Please speed up the match. The speed machine again. He is unstoppable man, Altaf. Oh! എത്ര വേഗത കൂടുന്നുവോ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതിനാണ് ഞാൻ ഇവിടെ പ്രാതിനിധ്യം കൊടുക്കുന്നത്. Come back. ഏഴ് ഓവർ പിന്നിടുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി അഞ്ച്. ശിവാനന്ദ.
ശിവാനന്ദന്റെ പ്രകടന മികവിനെ കുറിച്ച് വാഴ്ത്തിപ്പാടുമ്പോൾ ആ വാഴ്ത്തിപ്പാടലിലേക്ക് എന്റെ വക ഒരു ആണിയിരിക്കട്ടെ എന്നാണ് ബെന്നിയുടെ സിക്സർ. യെസ്, ബെന്നി ആണി അടിച്ചു കൂട്ടുന്ന തിരക്കിൽ തന്നെയാണ് ബെന്നി. കഴിഞ്ഞ മത്സരത്തിന്റെ ഹീറോ എന്ന ഒരു ബഹുമാനവും കൊടുക്കാതെ ബെന്നി സ്കോർ കാർഡ് ഉയർത്തുന്നു. അൻപത്തിയെട്ടിലെ വിക്കറ്റ്. ബെന്നി മടങ്ങുന്നു. This ball was so special. Manoj അപകടം വിതയ്ക്കാതെ തടഞ്ഞിടുന്നു ആ പന്തിനെ. പിന്നിട്ടിരിക്കുന്നു. എട്ട് ഓവറുകളിൽ നേടിയത് അൻപത്തി ഒൻപത്, വിജയലക്ഷ്യം അറുപത്. Nasru, I think he is in trouble. Please, please make it faster. Medical team ഡയറക്ടറുടെ തീരുമാനപ്രകാരം പ്ലെയറെ തിരികെ വിളിച്ചിരിക്കുന്നു. Manoj start with six. സ്ട്രൈക്കിലേക്ക് എത്തിയ മനോജ് ബാറ്റെടുത്ത് ഒരു സിക്സറിന് ശിക്ഷിക്കുന്നു. Manoj again clear the boundary. രണ്ടാം സ്ഥാനത്ത്. യെസ്, രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞു തീരും മുമ്പ് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്നു മനോജ് ഉണ്ണി. ഓ, drop. Six. Manoj sky rocketing shot. Six. Six.
Six. What a super performance by Manoj Unni. Single. നാൽപ്പത്തിയഞ്ച് പുന്നമന മുപ്പത് പന്തിൽ പതിനഞ്ച്. പുന്നമനയ്ക്ക് റൺ റേറ്റിൽ ഒരു rocket. Wicket goes down. Six. Manoj എത്ര സുന്ദരം ഇടിച്ചു കയറ്റി മനോജ് രണ്ട് റൺസ് അകലെ വിജയമിരിക്കുന്നു. മനോജ് പുന്നമനയ്ക്ക് മൂന്നാം മത്സരത്തിൽ പുന്നമന ഫ്രണ്ട്സ് പുന്നമനയ്ക്ക് മൂന്നാം തുടർ വിജയം സമ്മാനിച്ച മനോജ് പതിനാല് പതിമൂന്ന് പന്തുകളിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി ഏഴ് സിക്സറുകളുടെ അകമ്പടിയോടുകൂടി മനോജ് സ്പാർക്ക് ഇലവനെ ഒട്ടും സ്പാർക്കില്ലാതെ തോൽപ്പിച്ചിരിക്കുന്നു.